ജോയ് ഒഡേണൽ എന്ന ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രമാണിത്. 945-ല് നാഗസാക്കിയിലെ അമേരിക്ക ബോംബിട്ടു. പിടഞ്ഞു മരിച്ച സ്വന്തം അനുജന്റെ ശവശരീരവും തോളിലേറ്റി സംസ്കാരത്തിനായിട്ട് ക്യൂ നിൽക്കുന്ന ബാലനായ ജ്യേഷ്ഠന്റെ ചിത്രമാണ്. ഹൃദയം നുറുങ്ങുന്നുണ്ടെങ്കിലും ഒരു തുള്ളി കണ്ണീര് പോലും പൊടിയാതെ ചുണ്ട് കടിച്ചമർത്തി അതിൽ നിന്നും പൊടിയുന്ന ചോര. യുദ്ധം തുടരുകയാണ്. ഗാസായിലും യുക്രൈനിലും ഇതിലും ദാരുണമായ കാഴ്ചകൾ അനുദിനം അനേകമാണ്. രാജ്യങ്ങൾ തമ്മിൽ മാത്രമല്ല, മതങ്ങൾ തമ്മിൽ, മതങ്ങൾക്കുള്ളിൽ തന്നെ, എന്തിനെ ക്രിസ്തു വിശ്വാസികൾ തമ്മിൽ പരസ്പരം കലഹവും വൈരാഗ്യവും പകയും സ്പർദ്ധയുമല്ലേ നമ്മളിന്ന് കേരളത്തിൽ പോലും കണ്ടുമുട്ടി. മരണത്തിന് തൊട്ടു മുമ്പ് എന്നാൽ ഈശോ പ്രാർത്ഥിക്കുന്നത് ഐക്യത്തിന് വേണ്ടിയാ, സ്നേഹത്തിന് വേണ്ടിയാ, ഒരുമയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അവരൊന്നാകാൻ വേണ്ടി, അവർ പൂർണ്ണമായും ഒന്നാകാൻ വേണ്ടി. ഇതാണ് ഈശോയുടെ പ്രാർത്ഥന. അതിനുള്ള വഴിയും ഈശോ പറഞ്ഞു വെക്കുന്നുണ്ട്. പിതാവേ, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകാൻ. എങ്ങനെയാണ് ഈ നമ്മൾ ഒന്നായിരിക്കുന്നത്? ഈശോ പറയുന്നുണ്ട്, അങ്ങ് എന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്നത് പോലെ. ഈ മോഡലിലായാൽ എങ്ങനെയാണ് ഇത് അനുവർത്തിക്കേണ്ടത്? എൻ്റെ മുമ്പിൽ നിൽക്കുന്ന അപരനിൽ ഞാനുണ്ട്, എൻ്റെ ഉള്ളിൽ അവൻ്റെ ഒരംശമുണ്ട്. ഈ തിരിച്ചറിവിലാണ് ഐക്യവും സ്നേഹവും ഉടലെടുക്കുന്നത്. ആൽക്കമിസ്റ്റ് തുടങ്ങുന്നത് ഒരു കഥയോടെയാണ്. നാർസിസ് സുന്ദരനായിരുന്നു. അവൻ എന്നും തടാകതീരത്ത് പോയിരുന്ന് സ്വന്തം സൗന്ദര്യം കണ്ട് ആസ്വദിക്കുമായിരുന്നു. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരിക്കലും തടാകത്തിലേക്ക് വീണ് അവൻ മരിച്ചു. ഇതറിഞ്ഞ് വനദേവതമാര് നാർസിസിനെ അന്വേഷിച്ചു വന്നു. തടാകത്തിനടുത്തെത്തിയപ്പോൾ തടാകം കണ്ണീർ തടാകമായി മാറിയിരിക്കുന്നു. അവർ തടാകത്തോട് ചോദിച്ചു, നീ എന്തേ കരയുന്നത്? അപ്പൊ തടാകം പറഞ്ഞു, നാർസിസിനെ ഓർത്താണ് ഞാൻ കരയുന്നത്. അവർ പറഞ്ഞു, അതിലത്ഭുതമില്ല, കാരണം നാർസിസിന്റെ സൗന്ദര്യം ഏറ്റവും അടുത്ത് കണ്ടത് നീയാണല്ലോ. അപ്പോൾ തടാകം ചോദിച്ചു, അത്രയ്ക്ക് സുന്ദരനായിരുന്നു അവൻ? നിന്റെ അടുത്ത് വന്നിരുന്ന് നിന്നിലേക്ക് നോക്കിക്കൊണ്ടിരുന്നത് അവനല്ലേ? ഏറ്റവും കൂടുതൽ സൗന്ദര്യം തിരിച്ചറിയാവുന്നത് നിനക്കല്ലേ? തടാകം പറഞ്ഞു, അവൻ എൻ്റെ അടുത്ത് വന്ന് മുട്ടുകുത്തി എന്നിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു എന്നത് ശരിയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും അവൻ്റെ സൗന്ദര്യം കണ്ടിരുന്നില്ല. അവൻ്റെ കണ്ണുകളുടെ ആഴത്തിൽ ഞാൻ എന്നെ തന്നെയാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നാർസിസിനെ ഓർത്ത് കരയും. അവരെൻ്റെ കണ്ണുകളുടെ ആഴത്തിലെ എന്നെ തന്നെ കാണുന്ന അവസ്ഥ. ഈശോ മലയിലെ പ്രസംഗത്തിൽ പറയുന്ന ഗോൾഡൻ റൂളുണ്ട്. മറ്റുള്ളവർ നിന്നോട് എന്ത് ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നീ അവരോട് ചെയ്യുക.
റീഡർ റെസ്പോൺസ് ക്രിറ്റിസിസം എന്നൊരു ബൈബിൾ വ്യാഖ്യാന രീതിയുണ്ട്. അതിലെ ഒരു പ്രമാണം ഇതാണ്: Place yourself in the shoes of the reader. Place yourself in the shoes of the other. അവരന്റെ മുന്നിൽ നിൽക്കുന്നവന്റെ സ്ഥാനത്ത് നിന്നെ തന്നെ നിർത്തുക. അവന്റെ കണ്ണുകളിലൂടെ കാണുക, അവന്റെ ഹൃദയത്തിലൂടെ പ്രതികരിക്കുക. അപ്പോഴാണ് അനൈക്യം മാറി ഐക്യം ഉണ്ടാകുന്നത്. ദമ്പതികൾ ഒരിക്കലും ഗുരുവിന്റെ അടുത്തിൽ എന്നിട്ട് ചോദിച്ചു, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് വളരാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഗുരു പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് സ്നേഹിക്കുന്ന കുറേ കാര്യങ്ങളെ കണ്ടുപിടിക്കില്ല. ഒരുമയുടെ തലങ്ങളിലേക്ക് ഫോക്കസ് മാറ്റിപ്പിടിക്കുന്നിടത്താണ് എവിടെയാണെങ്കിലും സ്നേഹമുണരുന്നത്, എവിടെയാണെങ്കിലും ഐക്യമുണ്ടാകുന്നത്, എവിടെയാണെങ്കിലും സ്നേഹത്തിന്റെ പൂർണ്ണതയുണ്ടാകുന്നത്. ഈ കോമൺ സ്പേസ്, അങ്ങ് എന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്നത് പോലെ.